ന്വേഷിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടും മുഖ്യമന്ത്രിയുടെ അറിവും സമൂഹത്തിലൂടെ എ ഡി ജി പി ആർ എസ് എസിൻ്റെ ഉന്നത നേതാക്കന്മാരെ കണ്ടതായിട്ട് തെളിയും അന്വേഷണമാണ് വേണ്ടത് അന്വേഷണം നടത്തപ്പെട്ടാൽ അദ്ദേഹം പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടി വരും അതിശക്തമായ പ്രതിഷേധം ഞങ്ങളൊക്കെ തന്നെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ എല്ലാ കാലത്തും ഈ രാജ്യത്ത് ആർ എസ് ആയിട്ട് ഉറച്ച നിലപാടെടുത്ത ഏകരാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് അതിൻ്റെ ആവിർഭാവം മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇന്നുവരെ ആർ എസ് എസിനെ അതിൻ്റെ എല്ലാ രൂപഭാവങ്ങളിലും അതിശക്തമായി എതിർത്ത് പരാജയപ്പെടുത്താൻ ആത്മാർത്ഥമായി ഏക ഏകരാഷ്ട്രീയ പ്രസ്ഥാനം കോൺഗ്രസ് മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ശ്രീമാൻ പിണറായി വിജയനുമാർ റെക്കോർഡൊന്നും അവകാശപ്പെടാനില്ല അവർക്ക് ഓരോ സന്ദർഭങ്ങളിലും കരാതരം ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് അവർ അത് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് നമ്മുടെ തൃശ്ശൂരിലെ ബി ജെ പി നേതാവ് സുരേഷ് ഗോപിയുടെ വിജയം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി വോട്ട് മറച്ച മറച്ചൊരൊറ്റ കാരണം കൊണ്ടാണ് സുരേഷ് ഗോപി അവിടെ വിജയിച്ചത് അല്ലെങ്കിൽ വിജയിക്കുന്ന പ്രശ്നമില്ല അപ്പോൾ കൃത്യമായ കാരണം മുഖ്യമന്ത്രിക്ക് ഒരുപാട് കാര്യങ്ങൾ ഒളിച്ചു വയ്ക്കാനുണ്ട് ഒരന്വേഷണം നടത്തപ്പെട്ടാൽ മുഖ്യമന്ത്രി ഇരുമ്പഴിക്കുള്ളിലായിരിക്കും ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആർ എസ്സുമായൊരു പാലം ഇടേണ്ടത് ആവശ്യമാണ് കാരണം അദ്ദേഹത്തെയും അതുപോലെ തന്നെ ബി ജെ പിയൊക്കെ തന്നെ കൂട്ടി ഇണക്കുന്ന പാലമായിട്ട് കുറേ റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ കേരളത്തിൽ വന്ന് പുനരധിവാസം നടത്തപ്പെട്ട കുറേ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട് അവരാണ് ഈ പാലമായിട്ട് വർത്തിക്കുന്നത് അവരെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെടുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തിന് എഴുതി ഉയർന്നു വന്നിരിക്കുന്ന ഒരുപാട് ആരോപണങ്ങൾ സ്വർണ്ണക്കള്ളക്കടത്ത് അതുപോലെയുള്ള ഒരുപാട് ആരോപണങ്ങൾ അതൊക്കെ തന്നെ അന്വേഷിക്കപ്പെടാൻ ഇതുപോലെ അവസരമുണ്ടാക്കിയിട്ടില്ല എന്ന് വരുമ്പോൾ ആ കേന്ദ്ര ഏജൻസികൾ ആരെയാണ് ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ് അന്വേഷിക്കാത്തത് ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ തന്നെ പ്രബുദ്ധകരണം വിലയിരുത്തേണ്ടായിട്ടുണ്ട് എം സംശയകരണത്തെ കുറിച്ച് ഞാൻ തീർച്ചയായിട്ടും അദ്ദേഹം സ്പീക്കർ സ്ഥാനത്തിരുന്നു കൊണ്ടാണ് ഇത്തരമൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയത് അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് ബേസിക്കലി ആ കമ്മ്യൂണിസ്റ്റ് കാരണം അങ്ങനെ പറയാൻ സഹായിക്കുമോ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംഘടനയിലെ ആർ എസ് എസ് കണ്ടതിലെന്താണ് തെറ്റെന്നാണ് അദ്ദേഹം പറയുന്നത് ശ്രീമാൻ പിണറായി വിജയനും ഷംഷീറും തമ്മിലുള്ള ബന്ധമുണ്ടാകണം നമുക്കെല്ലാം തന്നെ അറിയാം ഇറ്റ്സ് എ പാമ്പേർഡ് ബോയ് പിണറായി വിജയൻ ലാലോളിച്ച് താലോളിച്ചു വളർത്തിയ ഒരു നേതാവാണ് ഷംസീർ അതുകൊണ്ട് ഷംസീർ അത്തരം ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് തലശ്ശേരിക്കാരനായ മുഖ്യമന്ത്രിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അദ്ദേഹം നടത്തിയ പ്രസ്താവന മുഖ്യമന്ത്രിയുടെ സമ്മതത്തിലൂടെ നടത്തിയ ഒരു പ്രസ്താവനയായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ തീർച്ചയായിട്ടും അത് കണ്ണൂർ ജില്ലയിലെ എല്ലാ ഭാഗത്തും അതിശക്തമായ പ്രതിഷേധം സി പി ഐയിൽ അണികൾക്കടയിൽ ഉണ്ടായിട്ടുണ്ടെന്ന കാര്യം എനിക്ക് അറിയാം കാരണം കണ്ണൂരിൻ്റെ സ്പന്ദനം അതിൻ്റെ വികാരം കൃത്യമായിട്ടും അറിയുന്ന ഒരാളാണ് ഞാൻ അവരൊക്കെ തന്നെ ഇതിൽ അതിശക്തമായ അമർശമുള്ളവരാണ് ആ അമർശം എല്ലായിടത്തും ആളി പടർന്നുകൊണ്ടിരിക്കുകയാണ് തീർച്ചയായിട്ടും എന്താണ് സംശയം അദ്ദേഹം ആലോചിച്ച് നോക്കുമോ നമ്മുടെ ലോ ആൻഡ് ഓർഡർ അതിൻ്റെ ചുമതലയുള്ള എ ഡി ജെ പി മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിട്ടുള്ള എ ഡി ജെ പി മാത്രമല്ല ഈ സംസ്ഥാനത്തിൻ്റെ എല്ലാ രഹസ്യങ്ങളുടെയും കാവൽക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ അദ്ദേഹം യാത്രച്ഛകമായിട്ട് ആർ എസ് എസ് നേതാക്കന്മാരെ പോയി കാണുമെന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ സാധിക്കും ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല മുഖ്യമന്ത്രിയുടെ അറിവും സമ്മതവും ഇല്ലാതെ പോകില്ല എന്ന കാര്യത്തിൽ എനിക്ക് അല്പം പോലും സംശയമില്ല അദ്ദേഹം എന്നും ഒളിച്ചോട്ടക്കാരനല്ലേ അദ്ദേഹം ധീരനാണെന്നൊക്കെ തന്നെ പറയൂ പക്ഷെ അതുപോലെ അദ്ദേഹത്തെ പോലെ പോലൊരു ഭീരുമായിട്ടൊരു മനുഷ്യണ്ടോ കേന്ദ്ര ഏജൻസികളെ കുറിച്ച് ഓർത്തുകൊണ്ട് അദ്ദേഹം ഉറങ്ങാത്ത രാത്രിക്കാണ് കുറേ കാലമായിട്ടുള്ളത് അതിന് രക്ഷപ്പെടണമെങ്കിൽ ഇത്തരം ചില കുറുക്ക് വിദ്യകളൊക്കെ നടത്തിയ മതിയാകൂ എന്നൊറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹം ഈ വിദ്യകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് പി വി അൻവരൻ്റെ കഴിഞ്ഞകാല ചരിത്രമൊന്നും വെള്ളപൊഴിച്ചാണെന്ന് ഞാൻ ആഗ്രഹിക്കില്ല എങ്കിൽ പോലും അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട് അത് വളരെ പ്രസക്തമാണ് അദ്ദേഹം പറഞ്ഞെന്താണ് എ ഡി ജി പി അജിത് കുമാർ അദ്ദേഹം ദാവൂദ് ഇബ്രാഹിമിനോട് താരതമ്യപ്പെടുത്തേണ്ട ഒരാളെന്ന് പറഞ്ഞാൽ വളരെ ഗൗരവാവഹമായ ഒരു പ്രസ്താവനയാണ് മാത്രമല്ല അദ്ദേഹത്തെ നൊട്ടോറിയസ് ക്രിമിനൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം കുപ്രസിദ്ധ കുറ്റവാളിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് അത് കേട്ടില്ല കണ്ടില്ല എന്നടിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സാധ്യമല്ല പ്രത്യേകിച്ചിട്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട ഒരു സ്വതന്ത്ര എം എൽ എ ആണ് അദ്ദേഹം മുഖ്യമന്ത്രി കയറി പ്രിയപ്പെട്ടവനാണ് അദ്ദേഹം അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവനയെ അങ്ങനെ ഒന്നും കാണാൻ സാധിക്കില്ല പക്ഷേ അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റിയെക്കുറിച്ചൊക്കെ തന്നെ എനിക്ക് പലപ്പോഴും സംശയം ഉണ്ടായിട്ട് കഴിഞ്ഞ കാലത്ത് പക്ഷേ ഈ സംഭവമായിട്ട് കൂട്ടി അതൊന്നും തന്നെ യോജിപ്പിക്കേണ്ടതായിട്ടില്ല അദ്ദേഹം പറയുന്ന കാര്യം പ്രസക്തമാണോ എന്ന് മാത്രമേ ഇപ്പം അന്വേഷിക്കേണ്ടായിട്ടുള്ളൂ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ പോലും മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള കടുത്ത വിമർശനമല്ലേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ട് എത്രയും വലിയ പരാജയം എന്താണ് മുഖ്യമന്ത്രിയുടെ നിലപാടുകൾക്കെതിരായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ സമീപനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വിജയത്തിലായിട്ടല്ലേ എന്നെ കാണേണ്ടത് അതിശക്തമായ അമർശമല്ലേ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിനായിട്ടുള്ളത് അതിൻ്റെ പ്രതിഫലമായിട്ടാണ് എന്നെ നോക്കിക്കാണാൻ സാധിക്കേണ്ടത് പി വി അൻവർ അങ്ങനെ കോൺഗ്രസ്സിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു എനിക്ക് തോന്നുന്നില്ല അങ്ങനെ മത്സരിക്കാന്നൊക്കെ പറഞ്ഞാൽ ഇത് കോൺഗ്രസ് അല്ലേ ഈ പറയുന്ന പോലെ അങ്ങനെ മത്സരിക്കാൻ സാധിക്കുമോ കോൺഗ്രസ് പാർട്ടിയിൽ ഒരിക്കലും സാധിക്കില്ല താൽപ്പര്യം പ്രകടിപ്പിച്ചാലൊന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കുന്നു എനിക്ക് തോന്നുന്നില്ല കൊടുക്കേണ്ട ആവശ്യമില്ല കാരണം ഞങ്ങൾക്ക് ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റൻസി ആ കോൺസ്റ്റൻസി ഞങ്ങളുടെ ഉരുക്കു ആ ഉരുക്കു കോട്ടയിൽ നമ്മൾ എന്തിനാണ് സീറ്റ് കൊട്ട കൊടുക്കേണ്ട കാര്യം കഴിഞ്ഞ കഴിഞ്ഞവണ്ണം പരാജയപ്പെട്ടു അതിന് പല കാരണങ്ങളുണ്ട് ആ കാരണങ്ങൾക്കൊക്കെ അത്ര കൃത്യമായിട്ട് ഞങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട് ഞങ്ങൾക്ക് ഒന്നാം തരം കാൻഡിഡേറ്റ്സ് അവിടെ നിലമ്പൂരിൽ മത്സരിക്കാനുണ്ട് അങ്ങനെ പി വി അന്വർ സീറ്റ് കൊടുക്കുന്ന ഒരു പ്രശ്നം കോൺഗ്രസ് ഉത്ഭവിക്കുന്നില്ല അത്തരം ആളുകളും ഞങ്ങൾക്ക് വേണ്ട അത്തരം ക്യാരക്ടേഴ്സ് ഞങ്ങൾക്ക് വേണ്ട അവസരവാദ രാഷ്ട്രീയത്തിൻ്റെ അപ്പോസർമാരായിട്ടുള്ള ആളുകളൊക്കെ ഞങ്ങൾക്ക് എന്തിനാണ് ആവശ്യം